സംസ്ഥാനത്ത് വീണ്ടും നിപ്പ വൈറസ് ജാഗ്രതാ നിർദ്ദേശം. ഷെയർ ചെയ്യൂ, എല്ലാവരിലും എത്തിക്കൂ. സംസ്ഥാനത്ത് നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ നിപ്പ വൈറസിനെതിരെ വീണ്ടും ജാഗ്രതാ നിർദ്ദേശം. ജനുവരി മുതൽ ജൂൺ മാസം വരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യ വിദഗ്ധരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. കഴിഞ്ഞ വർഷം ഡിസംബർ മുതൽ ജൂൺ വരെയുള്ള കാലഘട്ടത്തിലായിരുന്നു നിപ്പ പടർന്നത്. ജൂണിൽ ഇത് പടരുന്നത് തടയാനായി. എന്നാൽ വീണ്ടും ഈ കാലത്ത് നിപ്പ തിരിച്ചുവരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശത്തിൽ പറയുന്നു. ജനുവരി മുതൽ ജൂൺ വരെയുള്ള സമയങ്ങളിൽ വവ്വാലടക്കമുള്ള ജീവികൾ കടിച്ച പഴവർഗ്ഗങ്ങൾ കഴിക്കരുത്. പഴങ്ങൾ കഴിക്കുമ്പോൾ അത് നന്നായി കഴുകി ഉപയോഗിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നിപ്പ പടർന്നു പിടിച്ച സാഹചര്യത്തിൽ പുറപ്പെടുവിപ്പിച്ച നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് അറിയിപ്പ്. മുൻകരുതലുകൾ എടുക്കാനും മെഡിക്കൽ കോളേജുകൾക്കും ജില്ലാ ആശുപത്രികൾക്കും താലൂക്ക് ആശുപത്രികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രോഗികളുമായി ഇടപെടുമ്പോൾ അതീവ ജാഗ്രത പാലിക്കാനും ആശുപത്രികളിൽ കഫക്കെട്ട്, പനി തുടങ്ങിയ ലക്ഷണങ്ങളുമായി എത്തുന്നവർക്ക് മാസ്ക് നൽകാനും പ്രത്യേകം ശ്രദ്ധിക്കാനുമുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.